Nivin Paulyയോട് മലയാളികൾക്ക് ഒരു പ്രത്യേക തരം ഇഷ്ടമുണ്ട്. ചില ചിത്രങ്ങളുടെ പരാജയങ്ങൾ അവരോടുള്ള ഇഷ്ടത്തിന് ഒരു കുറവും വരുത്തിയിട്ടില്ല എന്ന് വീണ്ടും തെളിയുകയാണ്. താരമായി കഴിഞ്ഞാൽ മിക്ക അഭിനേതാക്കളും നേരിടേണ്ടി വരുന്ന ഒരു പ്രതിസന്ധിയുണ്ട്, പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന വേഷങ്ങൾ ആവർത്തിച്ച് ചെയ്യേണ്ടി വരിക എന്നത്. വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന അഭിനേതാക്കൾ അത്തരം അതിരുകൾ കടന്ന് മുന്നേറാൻ ശ്രമിക്കുന്നത് വളരെ സ്വാഭാവികമാണ്. അത്തരം ശ്രമങ്ങൾ പലപ്പോഴും അവർക്ക് ബോക്സ് ഓഫീസ് വിജയങ്ങൾ നൽകണം എന്നില്ല. പക്ഷേ അഭിനയത്തിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കണമെന്ന് ആഗ്രഹിക്കുന്ന നടീനടന്മാർ ഇത്തരം ശ്രമങ്ങൾ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. പരാജയങ്ങൾ ആ ശ്രമങ്ങളിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കില്ല. Nivin Paulyയും തന്റെ കരിയറിൽ അത്തരം ഒരു വഴിമാറി നടത്തത്തിനാണ് ശ്രമിച്ചത്. പ്രേക്ഷകരുമായുള്ള കണക്ട് എപ്പോഴും Nivin Paulyക്ക് നഷ്ടപ്പെട്ടു. പല ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ കാലിടറി വീണു. പരാജയങ്ങൾ Nivin Paulyയെ മാറ്റി ചിന്തിപ്പിച്ചു. താരപദവി തിരിച്ചു പിടിക്കാൻ താൻ ചെയ്യുന്ന കഥാപാത്രങ്ങളുടെ സെലക്ഷനിൽ മാറ്റം വരുത്തി നീങ്ങുന്ന ഒരു Nivin Paulyയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിന്റെ ഭാഗമായിരുന്നു varshangalkku sesham എന്ന സിനിമയിലെ കഥാപാത്രവും. ആ സിനിമയും Nivin Paulyയുടെ കഥാപാത്രവും പ്രേക്ഷകർ കയ്യടികളോടെ ഏറ്റെടുത്തു. Nivin Pauly മാജിക്കിന് ഒരു കുറവും വന്നിട്ടില്ലെന്ന് തെളിഞ്ഞു. പുതിയ റിലീസായ malayalee from Indiaയും നിവിനെ വിജയ തുടർച്ച നൽകുമെന്നാണ് ആദ്യ ദിവസത്തെ തിയേറ്റർ റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ഈ വിജയങ്ങൾ നൽകുന്ന ആത്മവിശ്വാസത്തിൽ നിവിൻ വ്യത്യസ്തതകൾക്ക് വേണ്ടി ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. കാരണം പ്രതിസന്ധികൾക്കെതിരെ പോരാടി മുന്നേറാൻ ശ്രമിക്കുന്ന Nivin Paulyയാണ് ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടുള്ളത്.